ഇതിലൊക്കെയാണ് വെറൈറ്റി എന്ന് പറയുന്നത്, കാണാനുള്ളൊരു വെറൈറ്റി, ഡിഫറെൻറ്റ് ടേസ്റ്റ്.
കുറച്ച് ദിവസം മുന്നേ നമ്മളെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് വന്നേന്നു കേട്ടോ. എന്തിനാ അറിയോ, എന്നെ കാണാൻ തന്നെയാണ്. Cheerulli Media ചേച്ചീൻ്റെ വീടല്ലേ എന്നൊക്കെ ചോദിച്ച് വന്നാട്ടോ. അപ്പോൾ ഓര് വന്നപ്പോൾ ഞാൻ അവർക്കൊരു ജ്യൂസ് അടിച്ചു കൊടുത്തു. നമ്മളാ 30 തരം ലൈം അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലുള്ള പേരക്ക ജ്യൂസ് ആയിരുന്നു അടിച്ചെടുത്തേന്ന് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, കുറേ മുന്നേ നമ്മൾ ചെയ്തതല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ പേരക്ക വെച്ചിട്ട് തന്നെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ നോക്കല്ലേ. അപ്പോൾ നമ്മളെ Cheerulli Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരക്ക ജ്യൂസിനുള്ള ഐറ്റംസുകൾ ഇതാ പാത്രത്തിൽ റെഡിയാണ്. പേരക്കയുണ്ട്, പച്ചമുളകുണ്ട്, ചെറുനാരങ്ങയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. അപ്പോൾ ഈ പേരക്കേനെ കണ്ടിട്ട് നിങ്ങളത് ചിരിക്കണ്ട കേട്ടോ, ഇത് വാങ്ങിയ പേരക്കെന്നല്ല, നമ്മളെ വീട്ടിലുണ്ടായ പേരക്കകൾ തന്നെയാണ്. അപ്പോൾ ഇതാ മുറിക്കാൻ പോവാണേ. അധികം പഴുത്തിട്ടില്ല, എന്നാൽ നല്ല മധുരമുണ്ട്, നല്ലൊരു ടേസ്റ്റൊക്കെ ഉള്ള പേരക്ക തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഇങ്ങനെ കറുമുറും കറുമുറും കടിച്ച് തിന്നാൻ നല്ല രസമാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുണ്ടേ. പേരയ്ക്ക ഇതാ മുറിച്ച് ഇട്ടു, സെറ്റാക്കി. ഇനിതാ ഒരു പച്ചമുളക് ഇടാണേ. ഇഞ്ചി ഇതാ കഷ്ണം മുറിച്ചിട്ടുണ്ട്, അത് ചേർത്തു. ഏലക്കായൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. രണ്ട് ഏലക്കായും കൂടി ചേർക്കാം. ഗ്രാമ്പു ഒന്നേ ഇടണുള്ളൂ കേട്ടോ. മനു പറയാം കുറേ വാരിയിടും, എന്നാലും എനിക്ക് കാണാണ്ടാവുള്ളൂ. ഇതൊക്കെ നല്ല ഫ്ലേവറടാ. നല്ല ഒരു ചെറുനാരങ്ങ എടുക്കാം, പിഴിഞ്ഞൊഴിക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മിന്റ് ഇതാ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അതേപോലെയാണ് ചേർക്കുക. ഇനി നമ്മൾ ചേർക്കണത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം തേനൊഴിക്കാം, അത് നിങ്ങളിഷ്ടമാണ് കേട്ടോ. ഇനി വേഗം നല്ല തണുത്ത വെള്ളം ഒഴിക്കാം, അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസിനെ അരിച്ചെടുക്കാൻ പോവാണേ. നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടി എന്നല്ല, പക്ഷേ കുടിക്കണതിനെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ കട്ടിയുണ്ട്. അപ്പോൾ ഇതിനൊന്നും കൂടി നമുക്ക് ഡയലൂട്ടാക്കണം. കുറച്ചും കൂടി നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഒഴിച്ചോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ പ്രതീക്ഷിക്കാതൊക്കെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ പേരക്കന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ, അപ്പം അതിന്മേൽ പോയിങ്ങാണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചോണ്ട് ഇനി പഴുത്ത തന്നെ ആവണം എന്നൊന്നുമില്ല കേട്ടോ. ഒരുവിധം അതായത് ചെള്ള് ഉപയോഗിക്കാതെ കുറച്ചും കൂടി ഒരു മൂത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തുങ്ങാണ്ട് ഇതേപോലെ ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കിയാൽ കുടിക്കണ അവർക്കൊരു സന്തോഷമായിരിക്കും, നമ്മൾക്ക് നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള ആ ഒരു മനസ്സുഖവും കിട്ടൂലേ. അപ്പം നമുക്കിത് കുടിച്ച് നോക്കട്ടെ. ഇനി ഗ്ലാസ് റെഡിയാണ്, നമ്മൾ റെഡിയാക്കി വെച്ച വെള്ളവും റെഡിയാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ടേ. തണുത്ത വെള്ളമാണ്, എന്നാലും ഒന്നും കൂടിയാണ് തണുത്തോട്ടെ. ഐസ് ക്യൂബ് ഇടാം.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. സംഗതി നോക്കിയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ മേഘം പോലെ ഇങ്ങനെ ക്ലൗഡ് പോലെ ഇങ്ങനെ നിൽക്കലേ, ഒരു വേറൊരു മോഡൽ സാധനം.
അതെന്താ വെച്ചാലേ നമ്മളിപ്പോൾ ഇതിൽ ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് സമയമായല്ലോ, അപ്പം അതിങ്ങനെ ആ ഊറി ഊറി വരുമ്പോൾ മുകളിൽ ഇങ്ങനെ താഴെ അതിൻ്റെ ഇതിങ്ങനെ അടിഞ്ഞു വരികയാണ്. അഭിപ്രായം രേഖപ്പെടുത്തൂ, എന്താണ്?
നല്ലൊരു മധുരാട്ടോ ആദ്യം കുടിച്ചപ്പോൾ, പിന്നെ നല്ലൊരു എരിവ്.
ഇവിടെ ഇങ്ങനെ ചെറിയൊരു എരിവ്.
ആ, എരും മധുരം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റി സാധനം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സാധനം കുടിക്കണേ.
ആ
അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ എരിവുള്ള ഡ്രിങ്ക് കുടിക്കും, അല്ലെങ്കിൽ മധുരമുള്ള ഡ്രിങ്ക് കുടിക്കും.
ആ
ഇത് രണ്ടും കൂടി മിക്സ്.
അപ്പോൾ ഇത് ഇങ്ങനൊരു ആലോചന എനിക്ക് ഉണ്ടായത് എങ്ങനെയാണ് അറിയോ? ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലേ, ഇപ്പം എന്നെ കാണാൻ കുറച്ച് ടീംസ് വന്നേന്ന്, ചെറിയ മക്കളാണ്.
ആ, അത് ശരി.
ആ, അപ്പോൾ ഓർക്ക് ഞാൻ എരിവുള്ള ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ.
ഉം.
അപ്പോൾ അവർക്ക് മധുരമുള്ളതാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ പിന്നെ വീണ്ടും അതന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാനും വയ്യ, കാരണം നമ്മളത് മുന്നേ വീഡിയോയിൽ ചെയ്തതുമാണ്.
ഉം.
അപ്പോൾ പിന്നെ എന്തെങ്കിലും ആ പേരൊക്കെ കിട്ടുകയും ചെയ്തു, അതാണെങ്കിൽ വെറുതെ കളയാനും വയ്യ.
ഉം.
വെറുതെ കടിച്ചെന്നാലൊക്കെ മതി, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണല്ലോ വിചാരിച്ച് അങ്ങനെ ആലോചിച്ചുണ്ടാക്കിയതാണ്. അപ്പം നമ്മളെ വീട്ടിൽ വന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളെന്ന് കേട്ടോ. അപ്പോൾ അവർക്കൊരു നിർബന്ധം, എന്തായാലും അടുത്ത വീഡിയോയിൽ ചേച്ചി ഞങ്ങളെ പേര് പറയുമോന്ന്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ആ മക്കളെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അഞ്ചാളുണ്ടായിരുന്നു, അഞ്ചാളെ പേര് ഓർത്തിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചേ, ഫോണിൽ സേവ് ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ വായിച്ചു തരട്ടോ ഒരു പേര്: റുസ്ദ, അഫ്ല, അൻസിദ, ആദി, സിനാൻ. ഈ മക്കൾ കേട്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വയനാട് കൽപ്പറ്റുള്ള ഒരു ടീമുണ്ട്. അതുപോലെ മറ്റേ എവിടെയെന്ന് പറഞ്ഞു, ചീക്കോട്.
ചീക്കോട്, ചീക്കോട്.
അതെ, രണ്ട് സ്ഥലങ്ങളിലുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പൊ പിന്നെ ഓർക്ക്
ഓരോ ഉമ്മ വീടാണല്ലേ ഇവിടെ വന്ന് നിന്നാണ്.
ആ ഒരു സ്കൂൾ വിട്ടിപ്പോ ഇവിടെ വന്നതാണ് ഉമ്മേൻ്റെ വീട്ടിൽ
അപ്പൊ അങ്ങനെ വന്നാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഇല്ലേന്ന് അന്ന് ഇവിടെ.
ഇല്ല. അപ്പൊ പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ടോ, എന്നാൽ ഞങ്ങൾ പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വരുമോ ടേസ്റ്റ് ചെയ്യാണെന്ന് വെച്ചു.
ഏതായാലും
അപ്പൊ പറഞ്ഞാൽ ഞങ്ങൾ വരണ്ട്, പക്ഷെ ഞങ്ങൾ നാളെ വീട്ടിൽ പോകുന്നു പറഞ്ഞു.
പിന്നെ വരണ്ടേ അത്. എന്നാ പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഒരു ദിവസം വരുമല്ലോ, അപ്പൊ ഞാൻ നമുക്ക് വീഡിയോയിലൊക്കെ നിൽക്കട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് സന്തോഷമായി.
ഉം.
കുറേ നേരം ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചിന്നുവിൻ്റെ പാട്ടൊക്കെ കേട്ട് അങ്ങനെയൊക്കെ പോയത്.
ഉം. അത് ശരി.
ആ, കുറേ നേരം ഇവിടെ ഇരുന്നേനു
ഏതായാലും ഓര് വന്നോണ്ട് ഇപ്പൊ എന്തുണ്ടായി, അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡ്രിങ്ക് കുടിക്കാനായി.
കുടിക്കാനായി.
ഇതൊക്കെയാണ് വെറൈറ്റി അറിയണത്. ഇതിലൊക്കെയാണ് വെറൈറ്റി എന്ന് പറയുന്നത്. കാണാനുള്ളൊരു വെറൈറ്റി, കുടിക്കാനൊരു വെറൈറ്റി, വെറൈറ്റി ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ഉം.
വല്ലാതെ എരു വല്ലാതെ കുത്തണമൊന്നുമില്ല കേട്ടോ. എരു ഒരു മീഡിയം മിനിമം ലെവലിൽ എരു അങ്ങനെ വരുന്നുള്ളൂ, ചെറിയ രീതിയിൽ
ഉം. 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 പച്ചമുളകിന്റെ എരിവ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടുണ്ടാക്കിക്കൊണ്ട് കേട്ടോ.
ഉണ്ടാക്കിയാലും മതി, അത് രസമുണ്ടാവും.
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതെ, അത് വേറെ ടേസ്റ്റ് ആയിരിക്കും.
അതെ, ഇതിങ്ങനെ ടേസ്റ്റ് ഇതാണ്. വല്ലാതെ മധുരം വല്ലാതെ എരിവ് ഇഷ്ടമില്ലാത്തവർ രണ്ടിൻ്റെയും കൂടി മിക്സൊക്കെ കുടിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെയൊക്കെ കുടിക്കാൻ പറ്റിയൊരു സാധനം. നല്ല വ്യത്യസ്തം, നല്ല രസം, അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്.
കാണാൻ രസമുണ്ടല്ലേ? ഞാൻ വിചാരിച്ചിരുന്നു പിന്നെ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എന്താ ചെയ്യുക, ബീട്രൂട്ടോ ക്യാരറ്റോ ഒക്കെ ചെയ്യാന്ന്. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വേറൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം അത് ഇതിൽ ചേരുമ്പോൾ വേറെ ഒരു എന്താ അറിയില്ല.
ടേസ്റ്റ് മാറും. ഇത് ഇതിൻ്റെതായിട്ടുള്ള ആ ഒരു റിയൽ ടേസ്റ്റ് അങ്ങനെ കിട്ടാൻ വേണ്ടി പറ്റും.
ആ അതെ അതെ ആ അതെ, പേരക്കേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.